മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്ന് നവംബർ നാലാണ്. നവംബർ നാലിന്റെ പ്രത്യേകത ഗ്രൂപ്പ് ഡിയുടെ ഫൈനൽ വിധി വരാനിരുന്ന ദിവസം. ഓക്കെ, അപ്പൊ അവിടെ എന്ത് വിധി വന്നു എന്ന് ഇതുവരെ കോടതിയുടെ ഭാഗത്ത് ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. അതായത് ഇന്നത്തെ ഓർഡർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു നോട്ടീസ് ഇന്ന് സർക്കുലേറ്റ് ആവുന്നുണ്ട്. അതായത് സർക്കുലേറ്റ് ആവുന്ന നോട്ടീസ് ഇതാണ്: ഗ്രൂപ്പ് ഡിയുടെ എക്സാം ഡേറ്റ് മാറി, ലെവൽ വൺ പോസ്റ്റുകളുടെ എക്സാം ഡേറ്റ് മാറി. പുതിയ ഡേറ്റ് നാല് ജനുവരി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നാല് മുതൽ മാർച്ച് പതിനേഴ് വരെ പുതിയ ഡേറ്റ് വന്നുകൊണ്ടുള്ള സർക്കുലർ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ദാ വരുന്നു, ഇത് റിയൽ ആണോ ഫേക്ക് ആണോ? റിയൽ ആണോ ഫേക്ക് ആണോ? ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്കിന്ന് നേരത്തെ ഈ ഒരു സാധനം കിട്ടിയായിരുന്നു, പക്ഷേ ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റ് വരാതെ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ശരിയല്ല. കാര്യം നിങ്ങൾക്ക് ഓക്കെ എക്സാം ഡേറ്റ് മാറി, ഒരുപാട് സന്തോഷം, വീണ്ടും നമുക്ക് സമയം കിട്ടി, അങ്ങനെയൊക്കെ ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രതീക്ഷ തരുന്ന അവസ്ഥയായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും സമയം റെയിൽവേയുടെ എല്ലാ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റും കയറി നോക്കിയായിരുന്നു. അപ്പൊ അതിനകത്തൊന്നും തന്നെ ഈ ഒരു അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇത് ഫേക്ക് ആണോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് പറയാൻ പറ്റത്തില്ല? കാരണം റെയിൽവേയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുവരെ വന്നിട്ടുള്ള ഇതേപോലെയുള്ള എല്ലാ സാധനങ്ങളും പിന്നീട് റിയൽ ആയിട്ടുണ്ട്, യഥാർത്ഥമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, വീഡിയോ ചെയ്യുന്നത് വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. നവംബർ പതിനേഴിന് തന്നെയാണ് ഇപ്പോഴും എക്സാം ഡേറ്റ് വരുന്നത്. നവംബർ പതിനേഴ്, അതായത് R R ബിയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റ് പ്രകാരം എക്സാം ഡേറ്റ് വരുന്നത് നവംബർ പതിനേഴിനാണ്. അല്ലാതെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റും ഒരു സൈറ്റിനകത്തും ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ സ്ട്രക്ചറൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ പക്ക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ റെയിൽവേയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു നോട്ടീസ് വരുന്നത് ആ ഓർഡറിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. നോക്കി ഡേറ്റ് വരെ ഇട്ടിട്ടുണ്ട് കണ്ടോ, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ടിട്ടുണ്ട്. നാളെ ചിലപ്പോൾ ഇത് യാഥാർത്ഥ്യമായേക്കാം. കാര്യം ഇതിട്ടേക്കുന്ന ആരാണ്? റെയിൽവേ ആണ്. ശരിയാവാം, തെറ്റാവാം. അതുകൊണ്ട് ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ മാത്രമല്ല ഇന്നത്തെ കോടതിയുടെ കേസിന്റെ അപ്ഡേറ്റ് എന്തായി? അപ്പൊ ഞാൻ ഈ പറയുന്നത് ഒരു വീഡിയോ ചെയ്യുന്നത് വരെ കോർട്ടിന്റെ ഓരോ ഓർഡറും റിലീസ് ആയിട്ടില്ല. അതാകുന്ന സമയത്ത് തന്നെ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ സാധനം റിയൽ ആണോ ഫേക്ക് ആണോ അത് ക്വസ്റ്റ്യൻ അവശേഷിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇനി സമയമുണ്ട്, ജനുവരി നാല് അങ്ങനെയൊന്നും പറഞ്ഞിരിക്കരുത്. നവംബർ പതിനേഴിനാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള എക്സാം ഡേറ്റ് കൺഫർമേഷൻ വന്നേക്കുന്നത്. നോക്കി ആഞ്ഞു പഠിച്ചോ. ഇനി നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു അടിപൊളി ടെസ്റ്റ് പാക്ക് നമ്മൾ നമ്മുടെ ബാച്ചിനകത്ത് നമ്മുടെ ആപ്പിനകത്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഫുൾ ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടും, ഒരുപാട് ചാപ്റ്റർ ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല മൈക്രോ നോട്ട്സ് എല്ലാം ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. റിവിഷനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അത് ഹെൽപ്പ് ആവും. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് ഈ ടെസ്റ്റ് പാക്ക് എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, eight two eight one double two double three double six. Okay, എന്നിട്ട് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടാ. ഇതിനകത്ത് ഒരു ഫോൾസ് ഇൻഫർമേഷൻസും കാണത്തില്ല, നിങ്ങളെ തെറ്റായിട്ട് നയിക്കുന്ന ഒരു തമ്പ്നെയിലും കാണത്തില്ല. എപ്പോഴും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, ടീം സൂപ്പർ നോട്ട്സ്.